കുവൈറ്റിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയന് കിട്ടിയ സ്വീകരണത്തിന്റെ ദൃശ്യം എങ്ങനെ കേരളത്തിലെ ഡി ഗ്രേഡ് മൊയന്തുകൾ കണ്ടിരിക്കും? ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി മാത്രമാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല ചെന്നത്. ഒരു സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായിട്ട് ചെല്ലുമ്പോൾ ആ സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള മനുഷ്യർ ആ വ്യക്തിയെ കാണാൻ ഇത്രയും ഉത്സാഹത്തോടുകൂടി, ഇത്രയും താല്പര്യത്തോടുകൂടി, ഇത്രയും ആകാംക്ഷയോടുകൂടി ഒത്തുകൂടുന്നുണ്ടെങ്കിൽ എന്താണ് അത് മനസ്സിലാക്കേണ്ടത്? വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ എത്രമാത്രം വിദേശ മലയാളികൾ അംഗീകരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് കുവൈറ്റിൽ കണ്ടത്. നേരത്തെ ബഹ്റിനിലും ഖത്തറിലും ഒമാനിലൊക്കെ കണ്ടതിന്റെ ഒരു പടി കൂടി കടന്നുള്ള ആൾക്കൂട്ടമാണെന്ന് പറയേണ്ടി വരികയാണ്. അതും ഈ ഹീറോയിസ്റ്റിക് എൻട്രി എന്നൊക്കെ പറയുന്നത് ദേ ഇതാണ്.
മലയാള അക്ഷരം മലയാള അക്ഷരം ലോക കേരള സഭയും ചേർന്നൊരുക്കുന്ന ഈ പൊതുസമ്മേളന വേദിയിലേക്ക് ആദരണീയനായ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തോടൊപ്പം മറ്റു വിശിഷ്ടാതിഥികളെ കൂടി ഈ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യേണ്ടതുണ്ട്. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് യുവജനക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ, Honorable Chargé d'Affaires, Embassy of India to the State of Kuwait, His Excellency.
ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് വ്യക്തിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ആദരവ്. ഒരു പ്രധാനപ്പെട്ട ഓഡിറ്റോറിയത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അതിനകത്ത് തിങ്ങിക്കൂടിയ മനുഷ്യരെ കാണുമ്പോൾ എന്താണ് കേരളത്തിലുള്ള ഡി ഗ്രേഡ് മൊയന്തുകൾക്കപ്പുറം, അവർ പ്രചരിപ്പിക്കുന്ന പല കള്ളക്കഥകൾക്കപ്പുറം എന്താണ് വ്യക്തി എന്നുള്ള നിലയ്ക്ക് പിണറായി വിജയൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ചെയ്യുന്ന ഇടപെടലുകളെ ഈ നാടിന്റെ പുറത്തുനിന്ന് കാണുന്നവർ അംഗീകരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. കാര്യം ഡി ഗ്രേഡ് മൊയന്തുകളുടെ കണ്ണിൽ നോക്കുകയാണെങ്കിൽ അവിടെ പരമാവധി അരിച്ചു പറക്കിയിട്ട് ഒരു കസേര കിട്ടാത്തൊരവസ്ഥയുണ്ട്. അതായത് എങ്ങനെയും നേരത്തെ ബഹ്റിനിൽ ഒഴിഞ്ഞ കസേരയാണ്, ഒമാനിൽ ഒഴിഞ്ഞ കസേരയാണ് തുടങ്ങിയ പ്രചരണങ്ങൾ നടത്താൻ വേണ്ടി ഇവർ സെറ്റിട്ട് പല തരത്തിലുള്ള പ്രയത്നങ്ങൾ നടത്തിയെങ്കിലും ഒന്നും വേണ്ടത്ര ഒത്തില്ല. പക്ഷേ ഇവർ ഇത്രത്തോളം പ്രയത്നിക്കുന്നത് എന്തൊരു മാറ്റമാണ്! ജനസഞ്ചയം ഒഴുകിയെത്തുകയാണ്. ഈ നാട് കേന്ദ്രീകരിച്ച് വാർത്താ ചാനലുകളിലൂടെ കുറേയേറെ വിവാദങ്ങൾ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് ഇടിഞ്ഞു പോകും, അദ്ദേഹത്തോടുള്ള താല്പര്യം കുറഞ്ഞു പോകും എന്നതിന്റെ തെളിവ് കൂടിയാണല്ലോ ആ കണ്ടത്. കണ്ടില്ലേ, ഒരു മനുഷ്യരും അദ്ദേഹത്തെ അവിടെ കാണാനെത്തിയില്ല. അതുകൊണ്ട് കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് ക്യാമറയുടെ മുന്നിലിരിക്കുന്ന ചില സംഘപരിവാർ ഏജന്റുമാർ അല്ലെങ്കിൽ കോൺഗ്രസ് ഏജന്റുമാരടുത്ത് പറയാനുള്ളത്, നിങ്ങൾ വിചാരിക്കുന്നതല്ല ലോകം, നിങ്ങൾ വിത്ത് പാകുന്ന ചിന്തകളല്ല ജനങ്ങളുടെ മനസ്സിലുള്ളത്. ഒരു വ്യക്തി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ദൂരെ നിന്ന് നോക്കിക്കണ്ടതിന് ശേഷവും ഈ നാട്ടിലേക്ക് അവർ വരുമ്പോഴും ആ ഇടപെടൽ കൊണ്ട് എന്തൊക്കെ മാറ്റമുണ്ടാകുന്നുണ്ടെന്ന് അനുഭവിച്ചറിയുന്നുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് അവിടെ കണ്ടത്. ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം കുവൈറ്റ് സന്ദർശിക്കാനെത്തിയ ഒരു മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന ഈ സ്വീകാര്യതയുണ്ടല്ലോ, ഇതിനേക്കാൾ വേറെ എന്താണ് ഒരു മനുഷ്യന് വേണ്ടത്? അയാൾ ചെയ്ത പ്രവർത്തനങ്ങൾക്ക് ഇതിനേക്കാൾ വലിയ അംഗീകാരം മറ്റെന്തെങ്കിലും കിട്ടാനുണ്ടോ? പൊൻതൂവൽ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ജനങ്ങൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ തിക്കിത്തിരക്കുകയും മൊബൈൽ ഫോൺ കൊണ്ട് അദ്ദേഹത്തിന്റെ ആ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെയും സംഘികളുടെയും അല്ലെങ്കിൽ മൂരിക്കുട്ടന്മാരുടെയൊക്കെ അവസ്ഥയാണ് ആഘോഷിക്കുന്നത്. ഇവർ ഇനിയും സോഷ്യൽ മീഡിയ നിറച്ച് പല തരത്തിലുള്ള കാർഡുകൾ അടിച്ചിറക്കേണ്ടി വരും. കാര്യം ഇറക്കിയതൊന്നും വേണ്ടത്ര ഒക്കുന്നില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് കുവൈറ്റിലെ ആ ദൃശ്യമെന്ന് പറയേണ്ടി വരികയാണ്.